ഒരു ഒരു നാല് കടുപ്പം കുറച്ച് മധുരം മധുരം എനിക്ക് കുറച്ചൊരു അമ്മ തേയില കുറച്ച് പഞ്ചസാര കുറച്ച് പാല് കുറച്ചൊരു ചായ പിന്നെ ചൂടുകൂടെ നീ പറഞ്ഞ സാധനം അല്ല നീ പറഞ്ഞ സാധനമാണെ ഇത് ഇത് ഒന്നും നീ ഇട്ടില്ല പിന്നെ അല്ല ഓരോ തേങ്ങ ചേട്ടാ പോലെ ഒതന്റിക് ആയിട്ടുള്ള ഷവർമ ഇല്ല റൊമാലിയൻ ഷവർമില്ല ടർക്കിഷ് ഇല്ല ഇല്ല ബംഗാൾ ഷവർമ അതില്ല കുറെ എണ്ണം രണ്ട് കോഴി എങ്ങനെ എത്ര ഷവർമുണ്ടായിരിക്കണം പതിനഞ്ച് രൂപ പതിനഞ്ചു രൂപ നിങ്ങൾക്ക് എന്തൊക്കെ വേണം നിനക്ക് ഒരു റൊട്ടീന്റെ റൊട്ടിയും ചിക്കനും മുട്ടയും പോയി വായിച്ചു തിന്നാമിണ്ടായില്ലോ ഇവർക്ക് മാത്രം എങ്ങനെ ഇത്ര കണ്ടിട്ടെ ഒരേ സമയം ഇവനെയും താറ്റും ഇത് കറക്റ്റ് ബാബു ആണ് ഇവൻ കേട്ടാ ഇവ കറക്റ്റ് ബാബുവാണ് ഒരേ സമയം ഇപ്പൊ ഞാനും എന്നി നിന്ന മെന്നിയുടെ കാര്യം പറഞ്ഞ എൻറെ അടുത്തൊക്കെ ചിരിക്കും എൻറെ കാര്യം പറഞ്ഞ് മെന്നി എടുത്ത് ചിരിക്കും മനസ്സിലെ ബാബു ആണത് ഇത് ബാബു ആണത് ഉമാർക്ക് ഒന്നടിച്ചാൻ കൊടുക്കും ഉമ്മടുത്താ കളി സോട്രാദി നീ അവന്മാരോ അനിയനായിരുന്നേ ああ、Rio ah, OK、OK、OK、ノーカノーカノーカノーカ。 ഒന്നും മിണ്ടാതെ ഒരാളെ ഓമ്പിക്കാന്ന് പറഞ്ഞില്ലേ അതാണ് സാരം സത്യമായി എനിക്ക് ഒരു പെണ്ണ് എനിക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയിലെ കറു വെളുപ്പും വലിയൊരു കടന്റെ രാഷ്ട്രീയം ഉള്ള എനിക്ക് മനുഷ്യരെ കാര്യത്തിൽ മനുഷ്യരെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് കറുപ്പൊന്നും ബ്ലാക്ക് തന്നെയാണ് ഫിൽറ്റർ മാത്രമേ കറക്കണ ഫിൽ അങ്ങനെ ആണെങ്കിൽ ഈ ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ട് പക്ഷെ എല്ലാവരും ഒന്നും അത് നോക്കത്തില്ല നോക്കാത്തവരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ നോക്കാത്തവരുണ്ട് നോക്കാത്തവരൊക്കെ ഉണ്ട് നിങ്ങനെ ഒരാൾ വരും അത്രേ ഉള്ളു ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ട് ഒരുപാട് ഇഷ്ടം പോലെ ഞാൻ കൊച്ചിലോട്ട് കുറേ കേട്ടറുള്ളൊരു സാധനമാണത് സത്യം പറഞ്ഞ സത്യം പറഞ്ഞ കുറേ കുറേ കണ്ടെ ഞാൻ ഈ ബ്ലാക്ക് ടീഷർട്ടിൽ ഒതുങ്ങിപ്പോയതിൻ്റെ മെയിൻ കാര്യം അതാണ് എനിക്ക് ചേച്ചി എനിക്കിപ്പോഴും വേറൊരു കളേഴ്സ് ഷർട്ടൊന്നും ഇടാനുള്ള കോൺഫിഡൻസ് ഒന്നുമില്ല എനിക്ക് ഞാൻ എനിക്ക് അത് അറിഞ്ഞോണ്ടല്ല നമ്മളിപ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ പറയാം നമ്മൾ ഈ പറയണ പോലെ തുണിക്കടയിലൊക്കെ ചെല്ലുമ്പം ചില ഞാൻ ഈ പറയണം നമ്മൾ ഈ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ തിളങ്ങി നിൽക്കുന്ന കളേഴ്സിനോടൊക്കെ ഭയങ്കര ഇതായിരിക്കുമല്ലോ മറ്റേ ഫ്ലൂറസെൻ്റ് വെച്ച റെഡ് അതിലൊക്കെ ഞാൻ അതൊക്കെ പോയി എടുക്കുന്ന സമയത്ത് മമ്മയും എന്നോട് പറയുമായിരുന്നു ഇടമോനെ നമുക്ക് അമ്മയും എൻ്റെ അമ്മയും കറത്തിട്ടാ അപ്പോൾ പറയാം അമ്മ ഇങ്ങനെ പറയുമായിരുന്നു എപ്പോഴും പിന്നെ നമ്മൾ കറുത്തവർക്ക് ഇതൊന്നും ചേർത്തില്ല ഇതാണ് അതിങ്ങനെ ഫീഡായി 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 പിന്നീട് പിന്നീട് എപ്പം ഞാൻ എപ്പോൾ കടയിൽ പോയാലും ഓക്കെ ഈ കളേഴ്സ് ഒന്നും എനിക്ക് ചേരുല്ല എന്നുള്ളൊരു ഇതിങ്ങനെ മനസ്സിൽ ഞാനതങ്ങ് ഇതാക്കി അന്ന് വിട്ടാണ് ഞാൻ ഈ സത്യം പറയാലോ ഇന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഈ കറുപ്പിൽ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി ഈ ഡ്രസ്സ് ഈ ഈ ബ്ലാക്ക് കളർ ഡ്രസ്സ് ചൂസ് ചെയ്തതിൻ്റെ മെയിൻ കാര്യം തന്നെ അതാണ് സാഡ് റിയാലേ കുഴപ്പമില്ല കേസ് ഇതൊക്കെ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഇതാവും അതൊന്നും നോക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് ഈ പറഞ്ഞ കാലത്ത് കറുത്ത കളറ് വെളുത്തതാണോ കറുത്തതാണോ എന്നൊന്നും നോക്കാതെ നമ്മുടെ ലൈഫിലോട്ട് കടന്നു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളതൊന്നും വിചാരിക്കേണ്ട അങ്ങനെയൊന്നുമില്ല കളറിലൊന്നും ഒരു കാര്യമില്ല കേസ് കളറിലൊന്നും ഒരു കാര്യമില്ല വെറുതെ ആണോ അതൊക്കെ ഇപ്പോഴും അതൊക്കെ പ്രമോട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ആണങ്ങളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകരുത് പറയണമാർ പറഞ്ഞോട്ടെ കറുത്തിരിക്കണമെന്നും ഇതായു ലഡ് ദം ഒരു കാര്യം ചോദിക്കട്ടെ ഇഫ് ദർ വാസ് നോ എം എസ് ധോണി ആൻഡ് നോ സി എസ് കെ വിച്ച് പ്ലെയർ ആൻഡ് വിച്ച് ഐ പി എൽ ടീം വിൽ ബി യുവർ ഫേവറേറ്റ് അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ടീം സി എസ് കെയും ധോണി ഇല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ടീം ഒബ്വിയസ്ലി ആർ സി ബി ആയിരിക്കും ആർ സി ബി ആയിരിക്കും ആൻഡ് എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പ്ലെയറിൽ നിന്ന് എനിക്ക് ഭയങ്കര ഞാൻ റെസ്പെ ഇപ്പം ശരിക്കും റെസ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ വിരാട് കോഹ്ലിയാണ് എനിക്ക് എനിക്ക് അവൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് വിരാട് കോഹ്ലി എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ ഇടപോട അവൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ഒട്ടും ഒരു രീതിയിൽ ഞാൻ വെച്ചിരുന്ന ഒരാളാണ് കാരണം ക്രിക്കറ്റ് ഞാൻ ആ സമയത്ത് ട്രെ ഇത് ട്രെയിനിങ്ങും മധ്യത്തിനൊക്കെ പോകുമായിരുന്നു കേട്ടോ അപ്പം നമ്മളടുത്ത് എപ്പോഴും അവിടെ നിന്ന് പഠിപ്പിച്ച് തരുമായിരുന്നു ബാറ്റാണ് നമ്മുടെ കളിക്കാൻ പോകുമ്പോൾ നമ്മൾക്ക് ബാറ്റാണ് ഏറ്റവും റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു ബാറ്റ്സ് ബാറ്റ്സ്മാൻ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ അതാണെന്ന് പറഞ്ഞാൽ ഈ വിരാട് പണ്ടത്തെ ഇതെന്ന് പറഞ്ഞാൽ ദേഷ്യം വരുമ്പോൾ ബാറ്റൊക്കെ എടുത്ത് താഴെയൊക്കെ അടിക്കുമായിരുന്നു അപ്പോൾ എനിക്കതൊക്കെ കാണുമ്പോൾ ആ അടുത്ത് ഒരു റെസ്പെക്റ്റ് ഭയങ്കര കുറവായിരുന്നു പക്ഷെ പിന്നീട് അവൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയുടെ ഒരു ഗെയിം പ്ലേയിൽ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തു ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എൻ്റെ അമ്മ എന്ത് കളിക്കണം കളിക്കണം അല്ലേ എനിക്ക് ഒരു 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 കപ്പ് ആർ സി ബി അടിച്ചു കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കൈസ് സത്യം സത്യമായിട്ട് എനിക്ക് ഒരു കപ്പ് ആർ സി ബി അടി ഞാനൊരു സി എസ് കെ ഫാനാണ് ഡൈ ഹാർഡ് സി എസ് കെ ഫാനാണ് പക്ഷെ ഒരു കപ്പ് ഒരു വട്ടം ആർ സി ബി അടിക്കണമെന്നൊരു എനിക്ക് ദ മെമ്മറബിൾ ഓൾഡ് ഐ പി എൽ മൊമെന്റ്സ് അങ്ങേരെ പോലൊരു മനുഷ്യന് ടമ്പു ശബ്ദമുണ്ടാക്കാതെ പുറകിലെ മണി അടിച്ചു കൊടുക്കപ്പെടുന്നു ജോക്കി അവ ഫോളോ പോലും ചെയ്യണില്ലടാ ഫോളോ പോലും നിങ്ങളെ ശ്രദ്ധിച്ച മോശായിപ്പോടാ സത്യം അല്ലേ എന്റെ ഫൈവ് തേർട്ടി ഡി എം സ്പോർട്ട് ആടാ

വീഡിയോ ഇന്നത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫാൻ ബേസ് ഉള്ള ഉള്ളൊരു ടീമിന് ഒരു കാര്യം ചെയ്ത് എക്സ്പോഷർ മേടിക്കേണ്ട ഒരാവശ്യമില്ല ഒരാവശ്യമില്ല നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി ഇത്രയും ഫാൻ ബേസ് ഉള്ള ഒരു ടീമിന് എപ്പാർട്ട് ഫ്രം ഫുട്ബോളിൻ്റെ വെളിയിൽ ഇങ്ങനൊരു കാര്യം ചെയ്ത് ഫാൻ ബേസ് കൂട്ടേണ്ടതോ ആൾക്കാരുടെ സിമ്പതി പിടിച്ചുപെട്ടേണ്ടതോ ഒരു കാര്യമില്ല എന്നിട്ടും അവരതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് അതിൻ്റെ സമയമുടക്കിയതിന് ഒന്നും പറയല്ല ചെക്കിൻ്റെ അത്രയും നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തതിന് അതിൻ്റെ ഈ കെ ബി എഫ് സിയുടെ മാനേജ്മെൻറ്റ് ടീംസ് ആരാണ് ഓട്ടോവർ അത് ഓർഗനൈസ് ചെയ്ത ആരാണെങ്കിലും ഹാറ്റ്സ് എഫ് ബ്രോ പിന്നെ നമുക്ക് തീരുമാനിക്കാം നമ്മളെ പറഞ്ഞേക്കണത് നമ്മളെ പറഞ്ഞേക്കണ രീതി ചൂട് ചൂട് ചേട്ടാ കുടുംബശ്രീ ले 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 Uh, cool. cool, relax. Are you, relax. Devu, where are you taking me? Don't Devu! Cuckoo, don't, don't. Kuku, this is safe soon. You can, we can use gun, okay? I just hit outside. I didn't hit him, Devu. I just scared no, no. him, scared him. ओके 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 बट नॉट हियर कुकू ओके सॉरी सॉरी ओके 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 ये तलाय पोई तलाय पोई तलाय वेरी चूर चूर इज हॉट एली इज वेरी लाइंग टू अम्मा देवू एली चीज इज लाइंग वी हैव टू वी हैव टू टेल अम्मा चांदनी टॉक टू यस नान परा नान परा देवू

എന്റെ ആളിയേഷൻ സൈക്കോ എന്താ ശിലപ്പിധ സൈക്കോ സ്പേസ് ഇത് എന്തെ എന്റെ ആളിയ അത് എന്ത് ഡിസൈൻ ഇടാത് അത് വിഷയം ഡിസൈൻ അല്ലേ അത് കെടം ഇത് ഒരു പടക്കമാണോ ഇത് ഇത് ഒരു പടക്കമാണോ ഇത് ഇതെന്ത് കൻ മറ്റേ ഇതല്ലേ ഇത് എന്തോ ഇതിന് പറയണ മറ്റേ ചെമ്പ് പോലത്തെ വലിയ സാധനം ഇല്ല ഇത് ഇതിന് ഇത് ഒരു പടക്കമാണത് ഇത് ബോംബല്ല എന്റെ അമ്മ എനിക്കിതൊക്കെ ഇത് പേടിയാ എനിക്ക് ഭയങ്കര ന്യൂക്ലിയർ ബിഗ്ഗസ്റ്റ് ഫയർ വർക്ക് ഇത് നമ്മൾ ഇന്നലെ ആ കണ്ടതാണ് ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഇതിന്റെ കേസ് പറഞ്ഞതുപോലെയാണ് മറ്റേ വൺ ബസ് ആന എനിക്ക് ഇങ്ങനത്തെ ഈ ഇതിനോടൊന്നും വലിയ താല്പര്യം അത്